ചേട്ടാ, എന്ത് ചെയ്യുവാ?
ഓ, ഞാൻ മതിലിനെ പല്ലി ഏൽപ്പിക്കണ്. നിനക്ക് കണ്ടറിഞ്ഞൂടെ ഞാൻ പോസ്റ്റർ ഒട്ടിക്ക് തന്നു.
എന്നെ മനസ്സിലായില്ലേ?
ആ ആ ആ ആ ആ അയ്യോ, നമ്മളെ തോട്ടപ്പള്ളിയിലെ സേവറിയേട്ടന്റെ മൂത്ത മകൾ.
ആ, അത് തന്നെ. ആ ആ. ആരാ ഈ സേവ്യർ?
എനിക്കത് മാറിപ്പോയതാ, എന്റെ കുഴപ്പമാ. അയ്യോ.
ചേട്ടാ, ഈ ആടിന് പുല്ല് കൊടുത്തു കഴിഞ്ഞാ?
ഓ, ആടിന് പുല്ല് കൊടുത്ത്. ആടിന്
പുല്ല് കൊടുത്തു കഴിഞ്ഞോ?
എനിക്ക് ആടുണ്ടെന്ന് ഇവക്കെങ്ങനെ അറിയാ? ഇപ്പൊ കഴിയും.
ചേട്ടാ, ഇന്നത്തെ ബസ്സേ നാളെ എപ്പോഴാ വരുന്നേ?
എന്നാന്നേ സംഭവം എനിക്ക് മനസ്സിലായി. ഒറ്റ കാര്യം അറിഞ്ഞാൽ മതി, സ്വയം കെട്ടഴിഞ്ഞ് പോന്നതാണോ അതോ ആരെങ്കിലും കെട്ടയച്ച് വിട്ടതാണോ?
അഴിച്ചു വിട്ടതാ.
അയച്ചു വിട്ടതല്ലേ? അപ്പൊ ആരോ തലവേദനയായിട്ട് ഇവിടെ കൊണ്ടിരുത്തിയതാ. ഇതല്ല എന്റെ തലയ്ക്കാണല്ലോ ഇത്ര വരുന്നത്.
1 2 3 4 5.
ഹലോ മിസ്റ്റർ ഹിമക്കരണി.
എടാ മോനെ, ഒരു മിനിറ്റ്.
ആ എന്നതാ സാറേ വന്ന പാടെല്ലാം തകർക്കുള്ളൂ. എന്നാ കാര്യം?
ഹിമക്കരടിന്റെ അപ്പൂപ്പൻ ഞാൻ SI Singh Johnson. എന്റെ മീശ കൊണ്ട് നിനക്ക് എന്താണ് തോന്നുന്നത്?
രാവിലെ ഉമ്മിക്കരി ഇട്ട് പല്ല് വെച്ചിട്ട് മോൻ കഴിയാതെ വന്ന ഫീലാ.
റിപ്പീറ്റഡ് തമാശ.
കൊല്ലുന്നത് എന്റെ പൊന്ന് സാറേ, ഞാൻ പറയുന്ന ഒന്ന് കേക്ക്.
നീ പറയണ കേക്കടങ്ങി ഞാൻ പറയണ ജിലേബി. നല്ലൊരു തമാശ ഞാൻ പറയുമ്പോ നിനക്ക് ചിരിക്കാൻ കുരു.
സാറേ സമാനപ്പെട്, ഞാൻ പറയുന്ന കേക്ക്.
ആ എന്നടാ?
എന്റെ പൊന്നു സാറേ, ഞാൻ ആ ബസ് സ്റ്റോപ്പിൽ നിന്നപ്പോ ആ നിൽക്കുന്ന പെണ്ണെ കണ്ടോ? അവൾ എൻ്റെ അടുത്ത് വന്നിട്ട്
ആ, എന്റെ സ്റ്റേഷൻ പരിധി കിടന്ന് നീയൊക്കെ പെമ്പിള്ളേരെ.
നിക്ക്
എന്നെ മോനെ
സാറിനെ കൈ വെറുതെ മെനക്കെടുത്തണ്ടല്ലോ.
ഗുഡ് ബോയ്.
ആ സാറേ പോരുത്, ഞാൻ പറയുന്നത് എന്ന് കയറിക്കൊടു.
മാറിക്കടാ മാറിക്കടാ മാറിക്കടാ. മോളെ, ഞാൻ പരശുരാമൻ മഴ അറിയാൻ വന്നതാ.
ആരാ? ഏത് പള്ളിയിലെ?
ടെൻഷൻ കൊണ്ടായിരിക്കും മോളെ. ഞാൻ അവനെതിരെ കേസെടുക്കും.
സാറേ വേണ്ട സാറേ, അയാൾക്ക് കുട്ടികളും കുടുംബവും ഒക്കെ ഉള്ളയാ.
അത് മോളുടെ നല്ല മനസ്സുകൊണ്ട് പറയണം, ഇല്ലെങ്കിൽ ഞാൻ അവനെ മാധ്യമങ്ങൾക്ക് പിടിച്ചു കൊടുക്കും. ഞാൻ
അയ്യോ സാറേ, ആർക്കും പിടിച്ചു കൊടുക്കണ്ട, അയാൾക്ക് കുട്ടികളും കുടുംബവും ഒക്കെ ഉള്ളയാ.
എന്നാ മോള് പറ, ഞാൻ അവൻ എന്ത് ചെയ്യണം?
അവനെ നമുക്ക് കൂട്ടിയിട്ട് കത്തിക്കാം.
അപ്പം കൂട്ടിയിട്ട് കത്തിക്കാനൊന്നും പറ്റില്ല. നമുക്ക് അവന് നിയമം പറയണ എന്തെങ്കിലും ചെയ്യാം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും?
അവനെ കൂട്ടിയിട്ട് കത്തിക്കാൻ പറ്റിയില്ലെങ്കിൽ നിന്നെ ഞാൻ കൂട്ടിയിട്ട് കത്തിക്കും.
പറ്റിയില്ലെങ്കിൽ ഇതെത്രയാ?
10.
വെരിഫൈഡ്. മോളെ, അവന് നമ്മളെ കൂട്ടിയിട്ട് കത്തിക്കുമ്പോൾ ആദ്യം അവനോട് നമ്മൾ അനുവാദം ചോദിക്കണ്ടേ? അപ്പൊ ഞാൻ ചോദിച്ചിട്ട് വരാം. എടാ, ആ പെണ്ണിന് ഭ്രാന്താടാ.
എടോ താൻ SI ആണോ അങ്ങനെ വാടി ആയാണോ?
ആയിന്നാ
എടോ തന്നോട് ഞാൻ എത്ര തവണ പറയാൻ വന്ന അവക്ക് വട്ടാ വട്ടാണ്, താൻ പറയാൻ സമ്മതിച്ചോ?
എടാ, എനിക്കത് മനസ്സിലാകണ്ടേ?
പിന്നെ ഇപ്പൊ മനസ്സിലായില്ലേ?
മനസ്സിലായി.
ആ ആ
എന്നൊരു കാര്യം ചെയ്യ്, ക്രിസ്റ്റി അവളെ പറഞ്ഞ് മനസ്സിലാക്കും. ഞാൻ ബാക്കിയുള്ളവരായിട്ട് വരാം. ഇവൻ ഇന്ന് അവള് ചുട്ട് തിന്നു. എന്നെ പ്രാന്തി കോപ്പ് പിടിക്കും.
Hello mister Alan Jose Pereira. എടോ ഒറ്റയ്ക്ക് എങ്ങനെ എസ്കേപ്പ് ആവാൻ നോക്കണ്ട, എന്നെ കൂടെ കൊണ്ടുപോയാൽ പറ്റത്തുള്ളൂ. വാ.
വാ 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 വാ, പോം പോം പോ. അപ്പൊ തോക്ക്.
സാർ ആരുടെ മുന്നിൽ തോക്കരുത്, എനിക്കത് ഇഷ്ടമല്ല.
എടാ നനകഴങ്ങ, അതല്ല എന്റെ തോക്ക് കാണില്ലെന്ന്.
അതിന് എവിടെ പോയി എന്റെ ഈശ്വരാ? എന്നാ?
തോക്ക്.
അയ്യോ, അത് തോക്കായിരുന്നു.
എടാ അത് റമ്പറ്റി.
സാറേ, അവളോട് പറഞ്ഞ് മനസ്സിലാക്കാം, അത് പുട്ടൂറ്റിയല്ല തോക്കാന്ന്. ചെല്ല്.
എടി മോളെ, നിനക്ക് എന്തിനാടി എന്റെ പിസ്റ്റൾ? എന്റെ പിസ്റ്റൾ ഇങ്ങോട്ട് തിരിച്ചു താടി.
അയ്യേ, ഇതിനാണോ സാർ ഈ കിടന്ന് ഇരക്കുന്നത്?
അതിനെ എടാ മായാണ്ടി, അത് പാസ്റ്റർ, ഈ സാധനം പിസ്റ്റള്.
ആ പുള്ളി ആ പള്ളി നിപ്പുണ്ടല്ലോ. ആ ആ ഇഷ്ടല്ലേ, എന്നാ അത് മേടിക്ക്.
ചിക്കരി പെണ്ണി, അമ്മണി മുന്നി, അച്ഛന് വാമി, താടി ചക്കരേ.
തനിക്കെന്താണോ വട്ടാണോ?
ഇതാരാടാ ഈ പറയാ?
സാറേ, എനിക്കറിയാൻ പാടാണ്ട് ചോദിക്കുവാ, ഈ വട്ടെന്ന് പറയുന്ന സാധനം പടരുവോ?
എന്നെ മോനെ ആ
താൻ എന്നൊക്കെയാണോ കാണിക്കുന്നത്? അയ്യോ,
അവളിരിക്കണ സാമാനം എന്നാന്നറിയാമോ?
എന്തുവാ
സർവീസ് റിവോൾവർ.
എന്റെ പൊന്നു സാറേ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്.
ആയിന ആ ആ
ആദ്യം സാൻ പറഞ്ഞ അത് തോക്കെന്ന്, പിന്നെ പറഞ്ഞ് പിസ്തലെന്ന്, ഇപ്പൊ പറയുന്നത് സർവീസ്
എന്നാന്ന്?
സർവീസ്.
എടാ കാല, ആ സാമാനത്തിനകത്ത് ഉണ്ടയുണ്ടെന്ന്.
ഇപ്പൊ പറയുന്ന അതിന്റെ അത് ഉണ്ടയാണ്. സത്യത്തിൽ അത് ആരാ
അത് കൂളിംഗ് ഗ്ലാസ് വെക്കാൻ വന്ന കലാഭവൻ.
സാറേ? വെടി കൊണ്ടാ?
ഇല്ല, നിനക്കുണ്ടോ?
കൊണ്ടില്ല
എന്നാടാ?
സാറേ.
ആ
സത്യം പറഞ്ഞാ അത് തോക്കായിരുന്നു.
പിന്നെ ഞാൻ എന്നതാടാ നിന്റെ അടുത്ത് റംബൂട്ടാനെ ഇത്ര നേരം പറഞ്ഞോണ്ടിരുന്നത്? ചക്കര ഉമ്മ എന്നടി.
മാടത്തക്കിളി മാടത്തക്കിളി പാടത്തെന്തു വിശേഷം? മാടത്തക്കിളി മാടത്തക്കിളി പാടത്തെന്തു വിശേഷം? ചൊല്ലുക പാടത്തെന്തു വിശേഷം?
പാടത്തെല്ലാം വിത്തു വിതച്ചു, പയ്യച്ചുണ്ടും കീറി മുളച്ചു. ഒരു മഴ കിട്ടാഞ്ഞുഴറും ഞാറിന്നോമൽ പീലി കരിഞ്ഞു, പൊന്നോമൽ പീലി കരിഞ്ഞു.
മാടത്തക്കിളി മാടത്തക്കിളി പാടത്തെ.
എടി എന്നാ കപ്രാന്താണ് ഇവിടെ കിടന്ന് കാണിക്കണത്?
അയ്യോ, എനിക്ക് തല വരിക്കുന്നേ.
അരാ തോംസൺ, ആരാ തോംസൺ, ആരാ ആരാ തോംസൺ?
ആരാ തോംസൺ? ആരാ തോംസൺ?
തോംസൺ,
ഞാൻ തോമസ് ആൽവ എഡിസൺ. അപ്പൊ അത് തോംസൺ.
പൊട്ടി.
ഇവിടെ വാടാ.
കൊല്ലാനായിരിക്കും.
തോംസൺ ഇവിടെ വാടാ.
അയ്യോ
എടാ എടാ, എത്ര നേരമായടാ ഒരാട് അവിടെ നിന്ന് വിശന്ന് കരയുന്ന്. അതിന്
അയ്യോ, കൊടുക്ക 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 കൊടുക്ക.
അയ്യോ കുഞ്ഞാട്, എന്ത് സുന്ദരനായത്.
ഈ ആളാന്ന് തോന്നുന്നു ഇന്നലെ നിന്റെ പാവാട കടിച്ചെടുത്തോണ്ട് പോയത്.
കുഴിയിട്ടെടുക്കാനായിട്ട് അല്ലേ?
അയ്യോ, ഈ ആള് തന്നെ.
ഇത് അപ്പൊ നീയാണ് എന്റെ പാവാട കടിച്ചു തിന്നാറുള്ളത് അല്ലേ?
ആ, ഇത് തന്നെ.
കടിക്കുവാടാ, കടിക്കുവാടാ.
ഈ ആളാന്ന് തോന്നുന്നു നിന്റെ ചായ ബിസ്ക്കറ്റ് കട്ടെടുത്തത്.
ഇത്
ആ, അരി അരി അരി.
എന്റെ
ഞാനവന്റെ കൂട്ടുകാരൻ. വാ, ആടിന് പുല്ല് കൊടുക്കാം.
എടാ, ഈ പെണ്ണിനെ ഭ്രാന്താടാ.
പിന്നെ ഈ പെണ്ണ് അപ്പുറത്തമ്പലത്തിൽ സപ്താഹം വായിക്കാൻ വന്ന ആളാന്ന് ഞാൻ പറഞ്ഞു.
അയ്യോ ഇല്ല.
പിന്നെ എന്തുവാ?
എന്നാ മോളെ കാണിക്കണേ?
സൂര്യനെ വെല്ലുവിളിക്കുക.
ആ സീബ്ര ലൈന്റെ നടുക്ക് നിന്ന് വെല്ലുവിളിക്ക്.
ഓക്കെ.
എത്ര വാണ്ടി ലോറി വെറുതെ പോണെന്റെ ദൈവമേ. എടാ നീ ഒരു കാര്യം ചെയ്, നീ ഇവളെ നോക്കി നിക്ക്, ഞാൻ ബാക്കി പോലീസുകാരായിട്ട് വരാം.
ആ ആ അയ്യോ അത് പറ്റൂല, എനിക്ക് വീട് വരെ പോകണം, എന്റെ കാലിന് സുഖമില്ല.
അതിനാ Hi Google map.
Varicose vein.
എന്നാ ഇവിടെ ഇല്ലാത്ത ആരും പുല്ല് കൊടുത്ത് എന്നാ മതിയോ?
ആ പിന്നെ മനസ്സിലാക്കണം.
അവളെ പറയും കാര്യം മനസ്സിലാക്കട്ടെ. പാടെ പൊന്നെ, എവിടെ നിന്റെ വീട്ടിൽ നോർമൽ അല്ലാത്ത ആരേലും ഉണ്ടോ?
നോർമൽ ആയിട്ടുള്ള ആരെങ്കിലും ഒന്നും ചോദിക്കും സാറേ.
എടാ എവളുടെ വിചാരം എവള് നോർമലാന്നായിരിക്കുമല്ലോ.
ആ
അപ്പൊ നമ്മളെ പോലെയുള്ള നോർമൽ ആയ ആൾക്കാർ നോർമൽ അല്ലെന്നായിരിക്കുമല്ലോ അവള് ചിന്തിക്കണേ.
ആ
അപ്പൊ നമുക്ക് നോർമലായ ആൾക്കാരെ കിട്ടണമെങ്കിൽ നോർമൽ അല്ലാത്ത ആൾക്കാരെ കുറിച്ച് ചോദിക്കണം.
എനിക്ക് വട്ട് പിടിക്കുന്നത് താൻ നോർമലാണോ?
മിണ്ടരുത്. നിന്റെ കല്യാണം കഴിഞ്ഞാണോടി?
അല്ല, പക്ഷെ എന്നെ കെട്ടാൻ പോകുന്ന ആളെ കുറിച്ച് എനിക്ക് സങ്കല്പങ്ങളൊക്കെ ഉണ്ട്.
നല്ലതാ. എന്താ നിന്റെ സങ്കല്പം?
ഭൂമിയിലുള്ള ആളാകരുത്, എപ്പോഴും എന്നെ നോക്കി ചിരിക്കുന്ന ആളായിരിക്കണം,
എന്റെ അറിവിൽ ആരുമില്ല. കിട്ടുകയും ചെയ്യും.
ഉള്ള കാര്യ.
എപ്പോഴും അവൈലബിൾ ആകാനും പാടില്ല.
അങ്ങനെയാണെങ്കിൽ ഒരാളുണ്ട്, ചന്ദ്രൻ.
സാറേ അത് ഈ പഞ്ചായത്തിലുള്ള വല്ലവരാണോ ഈ ചന്ദ്രൻ?
എടാ മൊരതകത്തല്ലയാ, നീ ഇത് മെള്ളിട്ട് നോക്കിയാ ആ തെളിഞ്ഞിരിക്കണ സാധനത്തിന്റെ പേരാണ് ചന്ദ്രൻ.
അയ്യോ കയ്യിൽ നിന്നിട്ട് കളിച്ചാണല്ലേ, സോറി.
എടാ മെറുകെട്ടോ, എന്നാക്കിയാടാ നീ കാണിക്കണ? എന്റെ ഭാര്യ പറഞ്ഞ കിടന്നുറങ്ങാൻ എന്റെ തോക്ക് അവളെടുത്ത് പോയില്ലേ ഞാൻ വല്ല ചെയ്യും കേട്ടോ.
ഒരു പ്രാവശ്യത്തെ ക്ഷമിക്കും, അടുത്ത തവണ നമുക്ക്
സാറേ സാറേ, എന്റെ ജോലിയൊക്കെ പോയി, ഞാൻ ഈ നാട് വിട്ട് പോവാൻ പോവാ.
എന്നാ മോനെ നിന്റെ ജോലി എങ്ങനെയാ പോയത്?
അയ്യോ സാറിനറിയാവോ, ഞാനൊരു അംഗനവാടി ടീച്ചറാ.
അയ്യോ ഇല്ല. നല്ല കാര്യ.
അവിടുത്തെ കുഞ്ഞുങ്ങളുടെ കരച്ചിന് മാറ്റി അവരെന്റെ ജോലി എന്ന് പറഞ്ഞു വിട്ട്.
അയ്യോ നല്ലൊരു കാര്യം ചെയ്തതിന് ആ കൊച്ചിനെ പറഞ്ഞു വിട്ടോ. എങ്ങനെയാ മക്കള് കരച്ചിൽ മാറ്റിയേ?
അവിടെ കിടന്ന് കരയുന്ന കൊച്ചുങ്ങളുടെ വായി ഞാൻ സെല്ലോട്ടോ പൊട്ടിച്ചു.
ഭഗവാനെ.
സാറിനറിയാവോ ഇപ്പ ആ കുഞ്ഞുങ്ങളിപ്പ എങ്ങനെയാ കരയുന്നതെന്ന്?
ഇല്ല. എങ്ങനെയാ? എന്നാക്ക അസുഖാടി നിനക്കുള്ളത്?
സാറേ, എന്റെ സ്കൂട്ടിയിലെ പെട്രോൾ തീർന്ന് എനിക്ക് പെട്രോൾ അടിച്ചാൽ ഞാൻ വീട്ടിൽ പോവാം.
നിന്റെ സ്കൂട്ടിക്ക് പെട്രോൾ അടിച്ചെന്നാ നീ വീട്ടിൽ പോവോ?
ആ ആ തരാം.
അങ്ങനെയാണ് എന്റെ തോക്ക് തരുവോ? എടാ അവളുടെ സ്കൂട്ടിക്ക് പെട്രോൾ അടിച്ചു കൊടുത്താലേ അവള് തോക്ക് തരാന്ന്.
ഞാൻ കേട്ട് ഈ തൂങ്ങി കിടക്കുന്ന ശ്മശാനല്ല ചെവിയാ.
എങ്ങനെടാ? ആ
അയ്യോ
കേക്കണുണ്ടോടാ?
അയ്യോ ഇല്ല സാറേ പോരുത്.
ആ എവിടെ മോളെ? മോളാണിത്. എവിടെ മോളെ നിന്റെ സ്കൂട്ടർ?
അവിടെ ഉണ്ട്,
ഞാൻ കാണില്ലല്ലോ.
നോക്ക് സാറേ.
ഞാൻ കാണില്ല.
നീ കാണുന്നില്ലേടാ?
ആ പിന്നെ ഞാൻ കണ്ടല്ലോ ഒരു വെള്ള സ്കൂട്ടർ. ഒറ്റ ദൈവം ഇതാരും ഇവിടെ കൊണ്ടുവച്ചത്?
എടാ വട്ടന്മാർക്ക് മാത്രം കാണാൻ പറ്റുന്ന സ്കൂട്ടറൊക്കെ ഞാൻ കാണുന്നില്ല.
തെളിച്ചു നോക്ക്, തെളിച്ച് തെളിച്ചു നോക്ക്
സ്കൂട്ടർ സ്കൂട്ടറല്ലേ?
ആ ആ ആ
നാല് കാലുള്ളതല്ലേ? ഞാൻ കണ്ടു മോളെ. കറുത്ത സ്കൂട്ടറല്ലേ?
ആ കറക്റ്റ്.
സാറേ. ഒരു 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 തിരുത്തുണ്ട്, കറുത്ത സ്കൂട്ടറല്ല വെള്ള സ്കൂട്ടർ.
എന്നെ കൊണ്ടുപോകാനായിട്ട്
വെള്ള സ്കൂട്ടർ.
വെള്ള സ്കൂട്ടറല്ലേ? നമുക്ക് പെട്രോൾ അടിക്കണ്ട മോളെ.
ആ എന്നാ നിക്കേ,
പൈസ ഉണ്ടോ? ഇതെന്നെ ഇത് പ്ലാവില ഇത് ഫുൾ ടാങ്ക് 100 രൂപയ്ക്ക് അടിച്ചു തരാം കേട്ടോ.
100 രൂപ.
എന്നാ മോനെ?
തണുപ്പല്ലേ സാറേ, ഒരു സങ്കല്പ വീടി വലിച്ചതാ.
ആ ഇതൊന്ന് പിടിച്ചോണ്ടിരിക്കോ. നീ ഒന്നിങ്ങനെ നിന്നടാ.
അമ്മച്ചേ, എന്തിനാ തല്ലി?
പെട്രോൾ പമ്പിൽ നിന്നാട്ടാ വീഴ് പിടിക്കണത്.
സോറി സാറേ.
അയ്യോ, ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ച് ഇനി മോളങ്ങ കയറി പോയാലും. ഇനി തോക്ക് താ മോളെ.
സാറ് കേറിയാ തോക്ക് തരാം.
ഞാനിവിടെ ഇന്ന് ഇവനോട് എന്തെങ്കിലും വർത്താനം പറയണം. മോള് തോക്ക് താ മോളെ.
തോക്ക് വേണമെങ്കിൽ സാറ് കേറണം.
ഒരു പോലീസിനെ കൊണ്ടുവന്ന് എന്നാക്ക കോപ്രായി കൊച്ച നീ കെട്ടിക്കണേ. പോവാം.
പോലെ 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 ആ ടൗൺ വരെ എന്നെ കൂടെ ഒന്ന് ഇറക്കി.
എന്നാടാ അതിന്റെ ഇടയിൽ കൂടെ സൂക്ഷിച്ച് പോണേ, നമുക്ക് 3 പേർക്ക് ഹെൽമെറ്റ് ഇല്ല.
വിട്ടോ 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 വിട്ടോ. അയ്യോ മാമാ, വൈകിട്ട് നമുക്ക് കാണാം.
ഇതെത്രയാ?
8.
അതും വെരിഫൈഡ്. വേറെ ഏരിയടാ അവിടുന്ന്.
സോറി,
എന്നെ
സാറേ, അയ്യോ ഇതില് പെട്രോൾ അടിച്ച എനിക്ക് ഡീസൽ അടിക്കേണ്ടത്.
ആ
എന്നാ പരിപാടി കാണിച്ചത്?
എടാ അതെന്നാന്നറിയോടാ, ഈ ഡീസൽ അടിക്കണ സ്കൂട്ടർ ഇറങ്ങിയാൽ ഞാൻ ഇറങ്ങില്ല, അതാ സംഭവം.
ഛേ,
അയ്യോ അയ്യോ
അയ്യോ അയ്യോ,
എന്തോ വലുത് വരുന്നുണ്ടേ.
അയ്യോ സാറേ, എന്റെ അച്ഛനും അമ്മയും ഒക്കെ വരുന്നുണ്ട് ഇങ്ങോട്ട്.
എന്നാ മോനെ ഞാൻ കാണുന്നില്ലല്ലോ,
അയ്യോ സാറേ കാണുന്നില്ലേ?
ഞാൻ കാണുന്നില്ല.
മറികെ, എത്ര നാളായി കണ്ടിട്ട്, എവിടായിരുന്നു? വറ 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 വറ, എത്ര വരിക വരിക വരിക
കേട്ടോ, അവിടെ നിന്നാണോ വരുന്നേ?
അല്ലേ
അവിടെ നിന്നല്ലേ?
അമ്മയ്ക്ക് ഉമ്മ, ചേട്ടന് ഉമ്മയില്ല, കേറുവാ. ദേ ഇവിടെ ഇരുന്നാട്ടെ, മോളെന്നാക്കിയാ കാണിക്കണേ നോക്കി. അയ്യോ, അപ്പൂപ്പന്റെ തലയിൽ മുടിയൊക്കെ പോയോ? കണ്ടതിൽ വലിയ സന്തോഷം. ദേ അച്ഛനും അമ്മയൊക്കെ വന്നിരിക്കണ മോളെ.
സാറേ സാറേ അവരെ ഇരുത്തല്ലേ സാറേ, അവരെന്നെ പിടിച്ചോണ്ട് പോകും സാറേ.
അയിന ഇല്ല മോളെ.
അച്ഛാ വിട്ടേക്ക്, ഞാൻ വരത്തില്ല, ഞാൻ വീട്ടിലോട്ട് വരത്തില്ല. അച്ഛാ എന്നെ കൊല്ലരുത്, എന്നെ ഒന്നും ചെയ്യരുത്. ചേട്ടാ ചേട്ടാ ചേട്ടാ
സാറേ? ഇതെന്നെ കൊള്ളതാമി. ഇത് ഒരു പെണ്ണിനെ അവരുടെ വീട്ടുകാരിട്ട് കൊല്ലക്കൊല ചെയ്യുന്നുണ്ടോ?
എന്നാ
സാറ് നോക്കിക്കോണം, ഞാൻ ഇടപെടും.
ചുമ്മാ ഇരിടാ.
സാർ എന്നെ വെടി വെക്കാൻ വരും സാർ. വിടറി, ഇന്നവരെ കൊല്ലും. പോടോ സാർ. സാർ,
ഞാനിതിൽ പ്രതികരിക്കല്ല മോനെ.
പോലീസ് നിശബ്ദമാകുന്നിടത്ത് മനുഷ്യർ ഇടപെട്ട് തുടങ്ങും സാർ.
അമ്മച്ചിയേ.
ചേട്ടാ, അവൻ പറയട്ടെ.
പണ്ടത്തെ കാലമൊക്കെ മാറിപ്പോയി സാർ. ഇപ്പോഴത്തെ പെൺകുട്ടികളൊന്നും അതിന് കിട്ടില്ല. അവർ വിളിച്ചു പറയും ആര് എന്ത് എവരെന്ന്. പൊളിച്ചു മാറ്റേണ്ടത് നിങ്ങളുടെ പ്രാചീനമായ സ്വഭാവവും പ്രായമാണ്. Better you can try to change your mind mister senior.
Kannan Ravi Group presents West on Flowers Akcaf Ponunakacha 2025.